ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളെ കമന്റ് കാണായില്ല ആ നൂറ് റുപ്യേന്റെ ഷാള് വീഡിയോ ചെയ്യണം എന്നുള്ളത്. ഇതും നൂറ് റുപ്യേന്റെ ഷാളാണ്. ഞാൻ ഇതിന്റെ മുന്നേ ഇതിൽക്കൊരു ബ്ലാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ആ നൂറ് രൂപേന്റെ ഷാളാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വൈറ്റ് ഡ്രസ്സോ ബ്ലാക്ക് ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ ഷാളുണ്ടെങ്കിൽ ഈ ജോലിക്ക് പോണ ആൾക്കാർക്കൊക്കെ ഉണ്ടല്ലോ നല്ല സുഖമായിട്ട്. അപ്പോൾ പറയും ഇങ്ങനെ പറയാ പറയാന്നല്ലാതെ വീഡിയോ ചെയ്യണില്ലല്ലോ എന്നുള്ളത്. വീഡിയോ ചെയ്യുക ആ എന്ത് ചോദിച്ചാലും ഞാൻ അവിടെ ഉണ്ടായിരുന്ന പീസുകൾ കണ്ടപ്പോൾ അതിന് നല്ലതൊക്കെ ഞാൻ പെറുക്കി പോന്നു. പിന്നെ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഇത് കണ്ടിട്ട് കുറേ ആൾക്കാരെന്നോട് ചോദിച്ചപ്പോൾ ഞാൻ വീണ്ടും കുറച്ചും കൂടി എടുത്തു കൊടുന്നു. അപ്പോൾ എനിക്ക് കുറച്ച് നാൽപ്പത് പീസ് എന്തേ കിട്ടിയതുള്ളൂ. അപ്പോൾ അവരെന്നോട് പറഞ്ഞു ഒരു മൂന്ന് ബണ്ടിൽ സാധനം വരാനുണ്ട്, രണ്ട് ബണ്ടിൽ ഓരോരുത്തർ ബുക്ക് ചെയ്തിരുന്നു. അതായത് വലിയ ചാക്ക് അഞ്ഞൂറ് പീസല്ലേ പറഞ്ഞതടാ, അഞ്ഞൂറ് പീസല്ലേ പറഞ്ഞ? ആ അപ്പൊ മൂന്നാമത്തെ ബണ്ടിലിനും ആള് എത്തിയിട്ടില്ല പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ അഞ്ഞൂറ് പീസ് എനിക്ക് തന്നളി ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ അത് എത്താൻ വേണ്ടിയിട്ട്, അതായത് ഇവിടെ ഉള്ള നാപ്പെണ്ണം കാണിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കാണിക്കുക. അതിന് രസമുള്ളതൊക്കെ ഉണ്ടാവിക്കാറുണ്ട്. കാരണം ഇവിടെ വരുമ്പോൾ നൂറ് രൂപയാണെ പറയുമ്പോൾ ആൾക്കാർ എടുത്തിട്ട് പോകുന്നുണ്ട് കേട്ടോ. അത് നല്ല വലിയ ഷാൾ തന്നെയാണ്. നമുക്ക് ഏത് ഡ്രസ്സുക്കും. പിന്നെ കുറേ ആൾക്കാർ തലയിൽ നിൽക്കുകയോ ചോദിച്ചു, തലയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി വേണ്ട വെച്ചാലും അങ്ങനെ കഴുത്ത് കൂടി ഇട്ടാലും പറ്റും. പക്ഷെ ഞാൻ ഞാൻ ഇപ്പൊ കണ്ടില്ലേ ഇട്ടാൽ ഇട്ട മാതിരി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആ നിൽക്ക അതുകൊണ്ടാണ് ഞാനിത് എടുത്തിട്ട്, കാരണം ഞാൻ യൂസ് ചെയ്തു. ഞാനിതിൻ്റെ മുന്നൊരു ഈ വെള്ള ഡ്രസ്സൊക്കെ ഒരു ബ്ലാക്ക് ഒരു ഫ്ലവർ ടൈപ്പ് ഇട്ടിരുന്നല്ലോ, അതാണ്. അപ്പം ഇനിയിപ്പോൾ ഷാളിനെ പറ്റി പറയാനല്ല വന്നിട്ടുള്ളത്, ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി കാണിക്കാൻ പോകുന്നത് ഷാലുവോ ടേപ്പ്. അപ്പോൾ സ്റ്റോൺ നൈറ്റിയാണ് കേട്ടോ, കണ്ടില്ലേ, ഒരു അടിപൊളി വെറൈറ്റി. അപ്പോൾ ഇതാണ് അൻപത്തി ആറില് സ്റ്റോൺ നൈറ്റി വരുന്നത് കേട്ടോ. അപ്പോൾ ഈ കളർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇത് വരുന്നത് ഇങ്ങനെയാണ്, ഇങ്ങനെ ഒരു ലൈനായിട്ട് ലൈനായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കി കേട്ടോ. ഒരു ഇരുന്നൂറ്റി അൻപതോ ഇരുന്നൂറ്റി അൻപതൊക്കെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ അടുത്ത ഒരു കളർ വരുന്നത്. മൂന്ന് കളറാണ് ഒരു പ്രിൻറ്റിൽ വരുന്നത്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ഇതാണ് കേട്ടോ. മൂന്നാമത്തെ കളർ വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് സ്റ്റോൺ നൈറ്റിക്ക് വരുന്നത് കേട്ടോ. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നല്ല തന്നെയാണ്. മുക്കാൽ സ്ലീവ് ഉണ്ട്, ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു സ്റ്റോൺ വരുന്നത് വന്നിട്ടുള്ളത് അതും ഒരു ലൈനിൽ തന്നെയാണ് കേട്ടോ. ഇപ്പൊ നമുക്ക് ലൈനാണ് ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു, അല്ല കേട്ടോ, ഞാൻ അങ്ങനെ പറയണ. അപ്പോൾ ഇതും ഇത് ഇവിടെ സ്റ്റോണാണ് ഇതാകണം. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ.
ഇതാണ് അതിൻ്റെ ഒരു അടുത്തൊരു കളർ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്റ്റാറ്റസ് വെക്കാൻ പറ്റുന്നവരൊക്കെ സ്റ്റാറ്റസ് വെക്കുക. അപ്പോൾ ഡിസംബറിലാണ് നമ്മളെ മുപ്പത് ആളെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ മാക്സിമം നമ്മൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇനി കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്ത് തരണേ. ഇതാട്ടോ ബ്ലാക്ക് ആണ് കേട്ടോ, ഇത് ബ്ലാക്കാണ്, ഇത് ബ്ലാക്കാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇത് സാധനം ഇനി തികഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ നമ്മൾ എത്തിച്ച് തരാം കേട്ടോ. ഇത് ഇരുപത്തിനാല് ചെസ്റ്റ് വീതി ഉണ്ട്, ചിലപ്പോൾ ഇരുപത്തിനാല് കൂടുതലുണ്ടാകും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ പെട്ടെന്ന് ഇരുപത്തിനാല് കൂടുതൽ ചെസ്റ്റ് വീതിയുണ്ട്, ഇരുപത്തിനാല് ഹിപ്പ് സൈസും ഉണ്ട്, ഇരുപത്തി അഞ്ച് എന്ന് തന്നെ പറയാം കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. ബ്ലാക്ക് തന്നെയല്ലേ, ബ്ലാക്കിലാണ് ഇതാട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത് ഇതും ഇതും സെയിം പ്രിൻ്റ് അല്ല കേട്ടോ, മാറ്റമുണ്ട്. ഇത് ബ്ലൂ ആണ്, ഇത് ബ്ലാക്ക് ആണ്. അപ്പോൾ ഇത് ബ്ലൂവിലാണ് കേട്ടോ വരുന്നത്, ബ്ലൂവിലാണ് വരുന്നത്. ഇത് ബ്ലാക്കിലാണ് വരുന്നത്, ഇത് മെറൂണിലാണ് വരുന്നത്, ഇത് കോഫി കളറിലാണ് കേട്ടോ വരുന്നത്, ഇത് കോഫിയിലാണ് വരുന്നത്, കോഫി കളറിലാണ് കേട്ടോ ഇത് വരുന്നത്, കണ്ടല്ലേ. അപ്പോൾ ഇത് ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ലൈനിൽ തന്നെയാണ്, നല്ല സൂപ്പറായിട്ട് വരുന്നത് തന്നെയാണ് കേട്ടോ. ഇതാണ് ലൈനിൽ വരുന്ന സ്റ്റോൺ നൈറ്റ് ഇടണില്ലേ, നല്ല സൂപ്പറാണ്. നെക്കിന് മാറ്റമുണ്ട് കേട്ടോ. ഇത് അടുത്തത് വരുന്ന സ്റ്റോൺ നൈറ്റിയാണ്, ലൈനിൽ തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ അടുത്തത് വരുന്നത്. അതിൻ്റെ അടുത്തത് വരുന്നത് നാല് കളറിലാണ് കേട്ടോ, നാല് കളറിലാണ്, നാല് കളറിലാണ് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ബ്ലാക്കിലാണ് കേട്ടോ, ബ്ലാക്കിലാണ്. ഇതാണ് ബ്ലാക്കിൽ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ഷോളുകൾ ആർക്കെങ്കിലും ഇനി വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒരു പഠിച്ച തമ്പുരാനെ ഡ്രസ്സ് ഇവിടെ കൊളുത്തി ഇതാക്കണോ. നമ്മളെ ഷോളുണ്ടല്ലോ, ഷോളുകൾ സെയിലാക്കാൻ ആവശ്യമുള്ളവരാണ് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഫോട്ടോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചിരുന്നു പറഞ്ഞു. പക്ഷെ ഫോട്ടോ എടുക്കാനുള്ള ടൈം ഇല്ലാത്തത് കാരണം ഞാൻ എടുത്തിട്ടില്ല. നാളെ ഞാൻ റീൽസ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെയൊക്കെ ഫോട്ടോസുകൾ. അപ്പം നിങ്ങൾക്ക് സെയിലാക്കാനുള്ളവർ ആരെങ്കിലും ഉണ്ടെന്ന് ആവശ്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലില് മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.
മാക്സിയാണ്. കുറേ ആൾക്കാരായി ഷോൾ മാക്സി പുതിയത് വരുന്നില്ല എന്നൊക്കെ. നമുക്ക് ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ പർച്ചേസിങ്ങിന് പോകാനുള്ള ബുദ്ധിമുട്ട് കാരണമൊക്കെയായിരുന്നു. അപ്പോൾ അൻപത്തിയാറില് ഓംകാർ മെറ്റീരിയലാണ്. ഇത് പ്രിന്റഡ് അല്ലട്ടോ വരുന്നത്. ശാലുവോ എന്റെ കുട്ടിയല്ലേ, അത് ടാപ്പ് ഒന്ന് എടുത്ത് തരുമോ? അതാട്ടോ, ഇത് നല്ല ആ കോട്ടനാണ്, പതിച്ചടിയാണ് വന്നിട്ടുള്ളത്.
ടാപ്പോ
മുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ സ്ലീവ് ജോയിന്റ് ഉണ്ട് കേട്ടോ. ഒന്ന് വേടുത്ത് കൊണ്ടാ, എന്നാ തന്നെ പോലെ കുറേ ലാഗ് അടുപ്പിച്ചു. എന്റെ ഷാളിന്റെ മഹിമ പറഞ്ഞു കണ്ട
ആണ്ടൊരു കമന്റ് ചെയ്യാ. നമ്മള്
ഒരു കമന്റ് ചെയ്യണുണ്ടേ, താത്തങ്ങളിട്ട ഷാള് വീഡിയോ ചെയ്യ് പറഞ്ഞിട്ടേ. അപ്പൊ ഇതിന്റെ ചെസ്റ്റ് ഏ
എന്നാ പിന്നെന്താ നോക്കാനുള്ള ഇട്ടൂടിയേ ഇട്ടൂടി നിങ്ങളൊന്നിനും പറ്റൂലേ.
ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നത് ഇരുപത്തിനാല്. ഞാൻ രണ്ട് ദിവസമായിട്ട് ഞാൻ കടയിലേക്ക് വരാറ് തന്നെ ഇല്ല. ഒന്ന് രണ്ട് ഇതുകൊണ്ട് ഞാൻ കടയിലേക്ക് അങ്ങനെ വരാറ് തന്നെ ഇല്ല. പിന്നെ കാല് ഭയങ്കര വേദനയാണ്. പിന്നെ ഓനെ പറഞ്ഞേക്കണ വീഡിയോ ചെയ്യണം. അപ്പൊ ഇതാണ് കേട്ടോ ഇതിന്റെ ഷാള് വരുന്നത്. ഷാള് കുറച്ച് കട്ടിക്കുള്ള ഒരു ഇത് തന്നെയാണ് കേട്ടോ, അങ്ങനെ ചുരു ഇതാണ് ഇതല്ല. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. കണ്ടില്ലേ, ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നൈറ്റി വരുന്നത് ഓംകാറിന്റെ മെറ്റീരിയലിലാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഇതിന്റെ നൈറ്റി വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഷോളും ഇതാ നൈറ്റിയും കൂടിയാണ്. മുന്നൂറ്റി മുപ്പത് രൂപ കേട്ടോ. പിന്നെ സെയിൽ ആവശ്യത്തിനുള്ളവരാണെന്നുണ്ടെങ്കിൽ അഞ്ച് പീസിൽ കൂടുതൽ എടുക്കണം കേട്ടോ. ഒരു പറയണം എത്ര പീസാണ് വേണ്ടത് എന്നുള്ളത് പറയണം കേട്ടോ. അഞ്ച് പീസിൽ കൂടുതൽ എടുക്കണം. ഇനി ഇതൊക്കെ മിക്സ് ചെയ്തിട്ടായാലും കുഴപ്പമില്ല. അപ്പൊ ഇതാണ് ട്ടോ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. ഇതാണ് അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്, ഇതിന്റെ ഷോൾ കണ്ടില്ലേ ഇങ്ങനെയാണ് കേട്ടോ. ഇതാട്ടോ ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനെ ഇതാക്കണം. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വന്നിട്ടുള്ളത്. അപ്പൊ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇത് പീകോക്ക് ആണ് ഇത് വരുന്നത്. പതിച്ചടിയാണ് കേട്ടോ, പതിച്ചടിയാണ്. പിന്നെ സ്റ്റിച്ച് വലിയ സ്റ്റിച്ചിലാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സ്റ്റിച്ചിങ് വലിയ സ്റ്റിച്ചിലാണ്. നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ തരുന്നത്, പറയാതെ ഒന്നുമല്ല. ഇതാണ് കേട്ടോ ഇതിന്റെ ഷോൾ വരുന്നത്. കണ്ടില്ലേ, ഇതിന്റെ ഷോൾ വരുന്നത് ഇങ്ങനെയാണ്. ഒരു പീകോക്ക് ബ്ലൂയിലാണ്. അതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. കണ്ടല്ലോ, ഇതിനാണ് ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാണ്ട് മുന്നൂറ്റി മുപ്പതാണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ, ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ച് വലിയ സ്റ്റിച്ച് ഇട്ടിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ പോണ പ്രിന്റ് കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, പോകുന്ന പ്രിന്റോ കാര്യം അങ്ങനത്തെ പ്രശ്നമൊന്നും ഇതിനില്ല കേട്ടോ. അതിൻ്റെ അടുത്തൊരു പ്രിന്റ് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. എങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള്. ഇത് നൈറ്റിയാണ് കേട്ടോ. അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഒക്കെ ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. ഇരുപത്തിനാല് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ഇതൊക്കെ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. നാൽപ്പത്തെട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പൊ അതിൻ്റെ അടുത്ത പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിന്റെ സ്റ്റിച്ചൊക്കെ വലിയ സ്റ്റിച്ചാണ്, നമ്മൾ പറഞ്ഞിട്ട് തരുന്നുണ്ട് കേട്ടോ. നിങ്ങളിത് കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇതാട്ടോ ഇതിന്റെ ഷോള് വരുന്നത്. അപ്പൊ അൻപത്തി ആറാണ് ലെങ്ത് വരുന്നത്. നാൽപ്പത്തി എട്ടാണ് ചെസ്റ്റ് വീതി വരുന്നത്. പോണ പ്രിന്റൊന്നല്ല, തുണിമുള്ള പ്രിന്റ് തന്നെയാണ്. അപ്പൊ നാൽപ്പത്തി എട്ടാണ് കേട്ടോ ഇതിന്റെ ചെസ്റ്റ് വീതി, ഹിപ് സൈസ് ഒക്കെ വരുന്നത്. അടുത്തൊരു പ്രിന്റ് കളർ കേട്ടോ. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് എൺപത്തി ആറ് എൺപത്തി ഏഴ് ഇരുപത്തിനാല് എൺപത്തിനാല് നമ്പറിൽ കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതിന്റെ ഷോൾ കേട്ടോ. ഇനി ഇതിന്റെ ഒരു അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ചെസ്റ്റ് വീതി ഇരുപത്തി നാല് തന്നെയാണ് കേട്ടോ ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത്. അപ്പോൾ ഹിപ്പ് സൈസിൻ്റെ അവിടെയും തന്നെ ഇരുപത്തിനാല് കറക്റ്റാണ് കേട്ടോ. ശാലു വിളിച്ചു പറഞ്ഞോ. അപ്പൊ ഇതാണ്. അപ്പൊ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വരുന്നത്. അപ്പോൾ ഇരുപത്തിനാല് ചെസ്റ്റ് വീതിയിൽ ഇരുപത്തിനാല് ഹിപ്പ് സൈസിൽ അമ്പത്തിയാറ് ലെങ്ത്തിൽ കേട്ടോ, അൻപത്തിയാറ് ലെങ്ത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഇതാണ്. അപ്പോൾ അതിൻ്റെ ഒരു അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ്. അതിൻ്റെ ഒരു അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇതാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്.
ഹലോ,
പിന്നെ അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ള പ്രിന്റ് വന്നിട്ടുള്ളത് ഇത് ഇങ്ങനെയാണ് കേട്ടോ.
ആരാ? ക്ലോസ്.
ഇങ്ങനെ ക്ലോസ് ചെയ്താ
വേറെന്താ?
ഇതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്
അൽഫാം ആണോ?
ഉം ഉം
അൽഫാം വേണ്ടത്രേ. ആ.
ഇത് അതിൻ്റെ അടുത്തൊരു പീസ് കളർ ചേഞ്ച് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതിൻ്റെ അടുത്തിൻ്റെ ഷോൾ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. അതിൻ്റെ അടുത്തൊരു കളർ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ്. ഇതിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ വലിയ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോള് മാറി, ഷോള് മാറി, ഷോള് മാറി. ഇതിൻ്റെ ഷോള് ഇതാണ് കേട്ടോ. ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ.
വന്നിട്ട് ഇതാണ്. അപ്പോൾ അതിൻ്റെ ഷാള് വരുന്നത് ഞാൻ അൻപത്തിയാറ് ലെങ്ത്താണ്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതിയാണ്, നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ടാണ്. കൈ മുക്കാ സ്ലീവ് ഉണ്ട്. സ്റ്റിച്ച് വലിയ സ്റ്റിച്ചിലുള്ളതാണ്, വലിയ വലിയ സ്റ്റിച്ചായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. ഇതാണ്. അപ്പോൾ ഇത്രയും പീസുകൾ കണ്ടല്ലോ. ആ ഇവിടെ ഒരു ഒരു സെറ്റ് കൂടി ഉണ്ടെന്നല്ലേ. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. ഇതാട്ടോ, ഇതാണ് അതിൻ്റെ ഷോള് വരുന്നത്. ഷോള് ഇതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച്. ആ വീഡിയോ ആണല്ലേ. അൻപ അൻപത്തിയാറ് ലെങ്ത്താണ്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതിയാണ്. ഷോൾ വിത്ത് മാക്സി ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. എൺപത്തൊന്ന് അൻപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് അൻപത്തിനാല് കേട്ടോ. അപ്പോൾ ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളറാണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വാട്സപ്പ് നമ്പറായ എൺപത്തൊന്ന് എൺപത്താറ് എൺപത്തിയേഴ് ഇരുപത്തിനാല് എൺപത്തിനാലിക്ക് മെസ്സേജ് അയക്കുക.